നമസ്കാരം, C LEARNING HUB-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 2024-25 വർഷങ്ങളിൽ PSC ചോദിച്ച സെൻട്രൽ സ്റ്റേറ്റ് സ്കീമുകളെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ആദ്യത്തേത് നോക്കാം. 2022-23 ബജറ്റിലെ പദ്ധതിയായ PM ഗതിശക്തിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഈ കൊടുത്തിരിക്കുന്ന പോയിന്റുകളെല്ലാം തന്നെ PM ഗതിശക്തിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം. സാമ്പത്തിക വളർച്ചയ്ക്കും സുസ്ഥിര വികസനത്തിനും വേണ്ടിയുള്ള പരിവർത്തന സമീപനം, ഇന്ത്യൻ സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന 16 മന്ത്രാലയങ്ങളും വകുപ്പുകളും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം, റെയിൽവേ, റോഡ് ഗതാഗതം, ജലപാതകൾ തുടങ്ങിയ വിവിധ മേഖലകളെ കൂട്ടിയിണക്കി മൾട്ടി മോഡൽ കണക്ടിവിറ്റിയാണ് ലക്ഷ്യം. 7 എഞ്ചിനുകളാൽ പ്രവർത്തിക്കുന്നു. ഇതെല്ലാം PM ഗതിശക്തിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ്. ഇതിലെ 7 എഞ്ചിനുകൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Railway, road, port, waterways, airport, mass transport, അവസാനത്തേത് ലോജിസ്റ്റിക്സ് ഇൻഫ്രാസ്ട്രക്ചർ. ഇത്രയും കാര്യങ്ങളാണ് ആ 7 കമ്പോണൻസ് ആയിട്ട് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം നോക്കാം. പെൺകുട്ടികൾക്ക് സ്വയം രക്ഷയ്ക്കായി ആയോധന കലകളിൽ പരിശീലനം നൽകി ആത്മവിശ്വാസം വളർത്തുന്നതിനായി വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കരുത്ത്. ഓർത്തിരിക്കുക, കരുത്ത് പദ്ധതി. മൂന്നാമത്തേത്, കേരള സാമൂഹിക സുരക്ഷാ മിഷൻ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് നൽകുന്ന പ്രതിമാസ ധനസഹായ പദ്ധതിയാണ് സ്നേഹ സാന്ത്വനം. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് പ്രതിമാസ ധനസഹായ പദ്ധതിയായിട്ട് ഓർത്തിരിക്കുക, സ്നേഹ സാന്ത്വനം. അടുത്ത ചോദ്യം നോക്കാം. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാള ഭാഷയിൽ സാക്ഷരരാക്കുന്ന പദ്ധതിയാണ് ചങ്ങാതി. ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാള ഭാഷയിൽ സാക്ഷരരാക്കുന്ന പദ്ധതിയാണ് ചങ്ങാതി. അടുത്ത ചോദ്യം നോക്കാം. മാരക രോഗങ്ങൾ ബാധിച്ച 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കുള്ള സൗജന്യ ചികിത്സാ സഹായ പദ്ധതിയാണ് താലോലം. 18 വയസ്സിൽ താഴെയുള്ള മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്കുള്ള സൗജന്യ ചികിത്സാ സഹായ പദ്ധതിയാണിത്, താലോലം. അടുത്ത ചോദ്യം നോക്കാം. നവജീവൻ പദ്ധതിയെക്കുറിച്ചാണ്. കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് നവജീവൻ. കേരളത്തിലെ തൊഴിൽ വകുപ്പാണ് ഇത് നടപ്പിലാക്കുന്നതെന്ന് ഓർത്തിരിക്കുക. സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് പലിശരഹിത വായ്പകൾ നൽകുന്നതും ഈ പദ്ധതിയുടെ പ്രത്യേകതയാണെന്ന് ഓർത്തിരിക്കുക. 50 വയസ്സ് മുതൽ 65 വയസ്സിന് ഇടയിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയുള്ള പദ്ധതി കൂടിയാണ് ഇത്, നവജീവൻ. നവജീവൻ പദ്ധതിയുടെ പ്രത്യേകതകളൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി 50 മുതൽ 65 വയസ്സ് വരെ പ്രായമുള്ളവർക്കാണെന്ന് ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം നോക്കാം.
നവജാത ശിശുക്കളിലെ ജനന വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായി കേരള സർക്കാർ രൂപം നൽകിയ പദ്ധതിയാണ് ശലഭം. നവജാത ശിശുക്കളിലെ ജനന വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായി സർക്കാർ രൂപം നൽകിയ പദ്ധതിയാണേത്? ശലഭം. അടുത്ത ചോദ്യം നോക്കാം. മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കുന്നതിനായി കേരള പോലീസ് ഒരുക്കുന്ന പദ്ധതിയാണ് കൂട്ട്. മൊബൈൽ ഫോണിന് അടിമകളാകുന്ന കുട്ടികളെ മോചിപ്പിക്കുന്നതിന് കേരള പോലീസ് ഒരുക്കുന്ന പദ്ധതിയാണേത്? കൂട്ട്. അടുത്ത ചോദ്യം നോക്കാം. കേരള സർക്കാർ നടപ്പിലാക്കുന്ന മരണാനന്തര അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി. പ്രീവിയസ് ആയിട്ട് പലതവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നമുക്കറിയാം അതിൻ്റെ ബ്രാൻഡ് അംബാസിഡർ മോഹൻലാലാണ്. മൃതസഞ്ജീവനി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ മോഹൻലാലാണ് എന്ന് ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം നോക്കാം. രക്തജന്യ രോഗങ്ങളായ ഹീമോഫീലിയ, അരിവാൾ രോഗം, തലാസീമിയ തുടങ്ങിയവയുടെ സമഗ്ര ചികിത്സ ഉറപ്പാക്കാൻ കേരള ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ആശാധാര പദ്ധതി. ആശാധാര പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് ഓർത്തിരിക്കുക. ഹീമോഫീലിയ, അരിവാൾ രോഗം, തലാസീമിയ തുടങ്ങിയ രോഗങ്ങളാണെന്ന് ഓർത്തിരിക്കുക. കേരള ആരോഗ്യ വകുപ്പിൻ്റെ പദ്ധതിയാണ് ആശാധാര പദ്ധതി. ഇനി 2023 ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് ലഭിച്ച പദ്ധതി കൂടിയാണേത്? ആശാധാര പദ്ധതി. ഓർത്തിരിക്കുക, ആശാധാര പദ്ധതി ഓർത്തിരിക്കുക. അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് ഓർത്തിരിക്കുക. ബാക്കിയുള്ള അടുത്ത പ്രീവിയസ് ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.